അപ്പോൾ കെടികൾ നമസ്കാരം കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ ഇന്നത്തെ മീൻ വറുത്തതുണ്ട്. എന്ത് മീനാണെന്നറിയത്? സ്രാവാട്ടോ. അടിപൊളിയായിട്ട് സ്രാവ് വറുത്തത്. പിന്നെ ബീൻസ് തോരൻ, മെഴുക്ക് പുരട്ടി, എന്ത് നിങ്ങളുടെ അവിടെ എന്താ പറയുക, തോരൻ. പിന്നെ ഇതിലില്ലേ നല്ല സ്രാവ് കുടംപുളി ഇട്ട് വറ്റിച്ചതാണ്. വറ്റിയിട്ടില്ല അധികം, പക്ഷെ ചാറുണ്ട് അത്യാവശ്യം. പിന്നെ കുറച്ച് ചാറ് ഒഴിക്കട്ടെ കേട്ടോ. ചാറ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അങ്ങനെ ചോറിലങ്ങോട്ട് ചാറ് ഒഴിച്ചിട്ട് കണ്ടോ സ്രാവ്. എന്നിട്ട് കഷ്ണങ്ങൾ എടുത്തിട്ടേ ഇങ്ങനെ ചാറിലങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക. അങ്ങനെ എടുത്തിട്ട് കഴിച്ചോടെ. ഓ അടിപൊളി. എന്താടാ തോരനും കൊള്ളാം. ഇനി വറുത്ത കഷ്ണം ഇടുക, കുറച്ചങ്ങോട്ട് എടുത്തിട്ടേ. Super super. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.